നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പം 5/8/2023 മുതൽ 29/10/2023 വരെ PSCയുടെ 10th level prelims നടന്നിട്ടുണ്ടായിരുന്നു. Farm worker, ambulance assistant, coolie worker ഒക്കെ ഉൾപ്പെടുത്തി, LGS, university LGS എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നടന്ന ഒരു 10th level prelims ആയിരുന്നു. അതിന്റെ രണ്ട് റിസൾട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഒന്ന് കൂലി വർക്കർ, സ്റ്റേറ്റ് വൈഡിൽ കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള കൂലി വർക്കറിൻ്റെതും, അതുപോലെ തന്നെ ambulance assistant, sports and youth affairs ഡിപ്പാർട്ട്മെന്റിലേക്ക് ambulance assistant state wide exam ആയിരുന്നു. അപ്പൊ രണ്ടിന്റെയും കട്ട് ഓഫ് എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കാത്തൊരു കട്ട് ഓഫ് ആണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ ഇത്തരം തരത്തിലുള്ള ഒരു കട്ട് ഓഫ് കേൾക്കുന്നത്. രണ്ടും 30-40 റേഞ്ചിനുള്ളിൽ നിൽക്കുന്ന കട്ട് ഓഫുകളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ കട്ട് ഓഫ് കൂലി വർക്കറിന്റെ കട്ട് ഓഫ് ജസ്റ്റ് ഒന്ന് പറയാം. 32 മാർക്കാണ് കേട്ടോ. 32.4029 ആണ് കൂലി വർക്കറിന്റെ കട്ട് ഓഫ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിലൊക്കെ ആരെങ്കിലും ഒക്കെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ ആംബുലൻസ് അസിസ്റ്റന്റ് കട്ട് ഓഫ് 39 മാർക്കാണ്. 39.71 ആണ് ambulance assistant cut off mark എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ മെയിൻസിന്റെ സിലബസിനെ പറ്റിയിട്ടൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ 10th level mains ആവുന്ന സമയത്ത് LDC mains പോലെ തന്നെയുള്ള സിലബസുകളായിരിക്കും വരാൻ പോകുന്നത്. അതിന്റെ തന്നെ സിലബസ് വരാനാണ് സാധ്യത. സോ ഒട്ടും സമയം കളയാനില്ലാതെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള റിസൾട്ട് LGS, university LGS ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഫാം വർക്കർ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ലിസ്റ്റിൽ ആരെങ്കിലും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്. ആരെങ്കിലും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ താഴെ കമന്റും കൂടെ ചെയ്തേക്കാം.